ഓക്കെ,
വെറും ഒമ്പത് തൊള്ളായിരത്തിന് നമുക്ക് ഈ സ്പെഷ്യൽ ഓൺ ഓഫറിൽ നോർമലി ഒരു ത്രീ സീറ്റർ ഒക്കെ വരുമ്പോൾ ഒരു അഞ്ചേ തൊള്ളായിരം മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ക്കുമ്പോൾ നിങ്ങൾക്ക് ആറായിരം രൂപ അവിടെയും വ്യത്യാസം വന്നു.
അവിടെയും വ്യത്യാസം വന്നു,
then ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയാണ്.
ഫ്രീ ആയിട്ടും കിട്ടും.
നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് സിറ്റ് ഔട്ട് ചെയർ അടക്കമാണ് നമ്മൾ പറയുന്നത്, ഫുൾ പ്രോഡക്റ്റ്.
അതെ, അതായത് വീട്ടിലേക്ക് വേണ്ട മൊത്തം ഐറ്റംസ് ആയി. അതെ, മുപ്പത്തയ്യായിരം നാൽപ്പത്തയ്യായിരം റേഞ്ച് വരുന്ന ഐറ്റമാണ് വെറും ഇരുപത്തയ്യായിരത്തി താഴെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
ഇതിന് നമുക്ക് വെറും രണ്ടേ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, വെറും ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് കസ്റ്റമർ കൊടുക്കാം.
ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഈ ഫുൾ സെറ്റ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
ഫുൾ സെറ്റ് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും.
നമസ്കാരം. അപ്പോൾ ഓണം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓണത്തിന് ഒരുപാട് വീഡിയോസ് നമ്മൾ ഓഫർ വീഡിയോസ് തന്നെ കാണിക്കുന്നുണ്ട്. ഇന്നും കാണാൻ പോകുന്നത് നമ്മുടെ ഓണത്തിനുള്ള ബിഗ്ഗസ്റ്റ് ഓഫർ വീഡിയോയാണ്. ഞാൻ നിൽക്കുന്നതിനായിട്ട് ഐഫലാണ്, ഒക്കലുള്ള ഐഫൽ. കാണാൻ പോകുന്നത് ധാരാളം പ്രോഡക്റ്റുകൾ. നമ്മൾ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഓണത്തിനായിട്ട് നിങ്ങൾക്ക് വമ്പൻ ഓഫറുകളാണ് ഇവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇവരുടെ വിശേഷങ്ങളാണ്, പ്രൈസാണ്, ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള അതുലാണ്.
അതെ,
കഴിഞ്ഞ പ്രാവശ്യം അതിലായിരുന്നു, ഇപ്രാവശ്യം അതിൽ തന്നെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോഴേ എമ്പുരാൻ സിനിമ ഇറങ്ങാൻ ഒരാഴ്ച സമയമുള്ള സമയത്താണ് ഞാൻ വരുന്നത്.
ആ ആ ആ അതെ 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 ആ
നിങ്ങൾ ആ അത് സമയം അതൊക്കെ ഞാൻ പറഞ്ഞു ഓർക്കുന്നുണ്ട്. അപ്പോൾ ഒക്കലാണ് സ്ഥലം വരിക.
അതെ, ഒക്കലാണ് നമ്മൾ കറക്റ്റ് സ്ഥലം വരുന്നത്.
വഴി സൈഡിൽ തന്നെയാണ്. നമ്പറും ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്കിതിൽ തുടങ്ങാം അല്ലേ? അതിലെ
അതെ, നമുക്ക് സോഫയിൽ തന്നെ ആയിക്കോട്ടെ,
ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കൊരു പ്രോഡക്റ്റ് കൊടുക്കാം.
ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഈ ത്രീ പ്ലസ് ടു എന്ന് വരുന്ന ഈ കാറ്റഗറിക്ക്, അതായത് ഡുവൽ കോംബോ ആണ് കളർ വരുന്നത്.
പറഞ്ഞാട്ടെ. ഓക്കെ,
വെറും ഒമ്പത് തൊള്ളായിരത്തിന് നമുക്ക് ഈ സ്പെഷ്യൽ ഓൺ ഓഫറിൽ കസ്റ്റമർ.
കൊടുക്കാൻ സാധിക്കും.
അതെ, കളർ വേരിയേഷൻ നമുക്ക് ഇതിൽ വരുമ്പോൾ രണ്ട് മൂന്ന് കളർ വേരിയേഷൻസ് നമുക്ക് അവൈലബിൾ ആണ്.
കളർ വേരിയേഷൻ ഉണ്ടോ? അവൈലബിൾ ആണ്. ഓ, പിന്നെ നമുക്കതല്ലാതെ ഒരുപാട് സോഫാസ് ആണെങ്കിലും ഏതാണ്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്തല്ലേ കൊടുക്കുക,
അതെ അതെ അതെ, അതിപ്പോൾ അളവ് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം, കളർ നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം. കസ്റ്റമർ ഇഷ്ടാനുസരണം നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
എങ്ങനെ വേണേൽ ചെയ്യാം. ഓ, അപ്പോൾ ഈ ഇ എം I available ആണോ?
ഇ എം I ആണ് മെയിൻ ആയിട്ട്. നമുക്ക് Bajaj E M I available ആണ്.
ഓ ഓക്കെ,
ഇനിയിപ്പോൾ ക്യാഷിന്റെ പ്രശ്നമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇ എം ഐയിൽ നമുക്ക് ഐറ്റം കൊടുക്കാനും പറ്റും.
ചെയ്തു പോവാം.
അതെ,
ഇ എം I ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പരിധിക്കപ്പുറമാണ് റേറ്റ് എന്നുണ്ടെങ്കിൽ ഇ എം ഐക്ക് ഒരു ഇതുണ്ട്, സ്ലാബുണ്ട്.
ആ അതെ അതെ അതെ
ആ സ്ലാബ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ചില്ലറ പൈസയ്ക്ക് എടുത്തിട്ട് പോകാം.
ആ
സാധനം നമ്മൾ ഇ എം I ആയിട്ട് അടച്ചു തീർത്താൽ മതിയോ?
അതെ അതെ ഇ എം I ആയിട്ട് അടച്ച് തീർത്താൽ മതി.
യാ, അത് തന്നെ ആദ്യം തന്നെ പറയട്ടെ. അടുത്തൊരു ത്രീ സീറ്റർ സോഫ കൊടുക്കാം അല്ലേ?
അതെ അതെ.
പറഞ്ഞാട്ടെ.
ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ ഞാനൊരു ത്രീ പ്ലസ് ടുവിൻ്റെ പറഞ്ഞില്ലേ, അപ്പോൾ എല്ലാ വീട്ടിലും അതങ്ങനെ സൂട്ട് ആവണമെന്നില്ല.
അതെ,
നമുക്ക് നോർമലി ഒരു ത്രീ സീറ്റർ ഒക്കെ വരുമ്പോൾ ഒരു അഞ്ചേ തൊള്ളായിരം മുതലാണ് സ്റ്റാർട്ടിങ് വരിക.
ഓക്കെ,
ഇനിയിപ്പോൾ ഇതാണെങ്കിൽ പതിമൂന്ന് തൊള്ളായിരത്തിൻ്റെ ഐറ്റം, നല്ല പ്രീമിയം ക്വാളിറ്റി ക്ലോത്ത് ഒക്കെ വരുന്ന ഐറ്റമാണ്.
യെസ്, ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
വെറും ഒമ്പത് തൊള്ളായിരത്തിന് ഇത് കൊടുക്കാൻ പറ്റും.
ഇതൊരു ത്രീ സീറ്റർ, ഇനി ഇത് ഫോർ സീറ്റർ ആയിട്ട് കസ്റ്റമൈസ് ചെയ്യണേ അത് കൊടുക്കാം. റേറ്റ് വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ,
അതും ചെയ്തു കൊടുക്കും. അതെ, അത് ഈ ഓഫർ റേറ്റ് തന്നെയാണ് ഇൻക്രീസ് ആവുള്ളൂ.
അതിൽ നിന്ന് മാത്രമേ ഇൻക്രീസ് ആവത്തുള്ളൂ.
അതെ അതെ
ഓ, ഇനി മറ്റൊരു കിടില ഓഫർ തരാൻ പോവാണ്.
അതെ,
പറഞ്ഞു ഓണത്തിനാണ് ഓഫർ. ഓണം നമ്മുടെ സെപ്റ്റംബർ തേർട്ടി ഫസ്റ്റ് വരെയാണോ ഈ ഓഫർ നടക്കുന്നത്? അതിൽ സെപ്റ്റംബർ ഫിഫ്ത്ത് വരെയാണ്.
സെപ്റ്റംബർ അഞ്ചാം തീയതി വരെ. അതെ, നമുക്ക് ഈ മാസം അഞ്ച് മുതലാണ് റണ്ണിങ് വരുന്നത്.
റണ്ണാണ്. ഓക്കെ.
ഇനി അടുത്ത മാസം അഞ്ചാം തീയതി വരെ നമുക്ക് ഓഫർ വരുന്നുണ്ട്.
ആ അതായത് ഓഗസ്റ്റ് അഞ്ച് തൊട്ട് സെപ്റ്റംബർ. ഞങ്ങൾ നമ്മളിപ്പോൾ വീഡിയോ ഇടുന്നത് ഈ ഒരു മിഡ് ടൈമിലാണെന്ന് മാത്രമേ ഉള്ളൂ.
അഞ്ച് വരെ. അതെ അതെ ഓഫർ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ വീഡിയോ നിങ്ങൾ ഓൾറെഡി റണ്ണിങ് ആണ്. അത് പന്ത്രണ്ടാം തീയതിയാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കയറുന്നത്.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് അഞ്ചാം തീയതി വരെ, ഓഗസ്റ്റ് അഞ്ചാണ് ഓണം, ആ സോറി സെപ്റ്റംബർ അഞ്ചാണ് ഓണം, അതുവരെ കിട്ടും.
അതെ അതെ സെപ്റ്റംബർ അഞ്ചാണ് ഓണം വരുന്നത്.
അപ്പോൾ ഒരു അടിപൊളി കോംബോ സെറ്റ് കൊടുത്തോട്ടെ, പറഞ്ഞോട്ടെ.
ഈ സെറ്റിക്ക് വില വരുന്നത് എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ പോക്കറ്റ് സ്പ്രിങ് വരുന്ന ഐറ്റാണ്. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി വാഷബിൾ മെറ്റീരിയൽ വരുന്ന ഐറ്റാണ്.
ഓ ഓ പിടിക്കുമ്പോൾ തന്നെ അറിയാം.
അതെ, മുപ്പത്തി ആറാണ് ഇതിന് റേറ്റ് വരിക.
യെസ്, മുപ്പത്താറായിരം രൂപ.
മുപ്പത്തി ആറ് നമ്മൾ ഇതുവരെ കൊടുത്തോണ്ടിരുന്ന ഐറ്റാണ്.
ഓക്കെ,
ഇത് നമ്മൾ വെറും മുപ്പത് തൊള്ളായിരത്തിന് കസ്റ്റമർ കൊടുക്കാൻ പോവാ.
മുപ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് കസ്റ്റമർ കൊടുക്കും.
ഇനി ഇതിന്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ മുപ്പത് തൊള്ളായിരത്തിൽ നമ്മളൊരു ഏഴ് ഇഞ്ച്, അതായത് ക്യൂൺ സൈസ് മാട്രസ് ഏഴ് ഇഞ്ച് വരുന്ന ഒരു മാട്രസും കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവാ.
ഓ യെസ്, അതായത്
പത്തൊമ്പത് തൊള്ളായിരം റേറ്റ് വരുന്ന മാട്രസ് ഇതിന്റെ കൂടെ ഫ്രീ.
ഫ്രീ കിട്ടും.
അതെ,
ഇത് നോർമലി നമുക്കല്ലാതെ സെപ്പറേറ്റ് വാങ്ങിക്കുന്ന എത്ര രൂപയുടെ പ്രൊഡക്റ്റ്?
പത്തൊമ്പത് തൊള്ളായിരം വരും.
പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ പ്രൊഡക്റ്റ് നിങ്ങൾ മുപ്പത്താറ് തൊള്ളായിരത്തിൻ്റെ ഇത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ആറായിരം രൂപ അവിടെയും വ്യത്യാസം വന്നു.
ആ അവിടെയും വ്യത്യാസം വന്നു,
then ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയാണ്.
ഫ്രീ ആയിട്ടും കിട്ടും.
ഓണം കഴിഞ്ഞാൽ കിട്ടുമോ? അത്
ഓണം കഴിഞ്ഞാൽ നമുക്ക് ആലോചിക്കാം.
ആലോചിക്കത്തുള്ളൂ, കിട്ടൂല. അപ്പോൾ ഡൈനിങ്ങിലേക്കാണ് വന്നിരിക്കണത്, പറഞ്ഞാട്ടെ.
ഡൈനിങ്ങിലേക്ക് നമുക്ക് ഈ കിടക്കുന്ന six seater dining table with marble top forest അക്കേഷ്യയിൽ വരുന്ന ആറ് ചെയർ അടക്കം എങ്ങനെ പോയാലും മാർക്കറ്റിൽ എങ്ങനെ പോയാലും ഒരു പത്ത് മുപ്പതിനായിരം രൂപ റേഞ്ച് കൊടുക്കണം.
അതെ,
നമുക്കിവിടെ സ്പെഷ്യൽ ഓണം ഓഫറിൽ വരുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരം
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് ഈ ഫുൾ സെറ്റ് എടുത്തിട്ട് പോകാം.
ഫുൾ സെറ്റ് ആറ് ചെയർ അടക്കം
ഇവിടെ ധാരാളം അല്ലാതെ തന്നെ ഡൈനിങ് ടേബിൾ വിത്ത് ചെയർ കിടക്കുന്നുണ്ട്.
വേറെയുണ്ട്.
അതിൽ ഓഫറുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ കാണിച്ചത്.
അതെ അതെ ഇനി ഓഫറുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫൈവ് സീറ്റർ ഡൈനിങ് ടേബിൾ കിടക്കുന്നുണ്ട്.
ഇനി ഓഫറുള്ളതുണ്ടോ ഇവിടെ? ഫൈവ് സീറ്റർ ഓ
അതെ, five seater dining table with marble ടോപ്പിന് നമുക്ക് പതിനഞ്ച് തൊള്ളായിരത്തിനാണ് നമ്മൾ ഇതുവരെ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ കൊടുക്കും.
കൊടുത്തോണ്ടിരിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്രൊഡക്റ്റ് നമുക്ക് കിട്ടും.
അതെ, ഇനിയിപ്പോൾ അതിന് തന്നെ ഗ്ലാസ് ആക്കണമെങ്കിൽ വെറും ഏഴ് തൊള്ളായിരത്തിന് അതും കൊടുക്കും, റേറ്റ് കുറയും.
യെസ്, ഗ്ലാസ് വരുമ്പോൾ റേറ്റ് കുറയും. ഓക്കെ, പിന്നെ അതിൻ്റെ ഗ്ലാസ്സിൽ തന്നെ വൈറ്റും ബ്ലാക്കും ഉണ്ടല്ലോ, അതിനാണ് റേറ്റ് വേരിയേഷൻ ഉണ്ടോ?
പ്ലെയിൻ ഗ്ലാസസ് ഒക്കെ ആകുമ്പോൾ നോർമലി ഈ റേറ്റ് തന്നെ വരിക.
ഓക്കെ,
പിന്നെ ഈ മിൽക്കി വൈറ്റ് പ്രിന്റിംഗ് ഗ്ലാസ് അങ്ങനത്തെ പുതിയ കാറ്റഗറിയാണ്, അത് വരുമ്പോൾ മാത്രം ചെറിയ വേരിയേഷൻസ്.
ഉവ്വ, വേരിയേഷൻസ് ഉണ്ടാവും.
അതെ,
ഇനി വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ, അവിടെയാണെങ്കിൽ നമുക്ക് ഏറ്റവും അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ചെയറാണിത്.
കോമ്പാക്റ്റ് ആയിട്ട്. അതെ, ആ ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ.
നാല് ചെയർ അകത്തോട്ട് കയറ്റി വെക്കാൻ പാകത്തിനുള്ള.
അതെ അതെ, ഇത് സിമ്പിളാണ് ഐറ്റം. നമുക്ക് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിച്ചൺ സെറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്.
യെസ്,
ഇത് നമുക്ക് ഇപ്പോൾ സ്പെഷ്യൽ ഓഫറിൽ പതിമൂന്ന് തൊള്ളായിരം വരുള്ളൂ.
ഫുൾ സെറ്റ് വരുന്നത്.
ഫുൾ സെറ്റ് വിത്ത് മാർബിൾ ടോപ്പാണ്, ഗ്ലാസ് അല്ല.
ഓ, മാർബിൾ ടോപ്പ് വരുന്നത് പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരം.
ഗ്ലാസ്സിലോട്ട് വരുമ്പോൾ റേറ്റ്
ഗ്ലാസ്സിലോട്ട് വരുമ്പോൾ നമുക്ക് പതിനൊന്ന് തൊള്ളായിരം പ്ലെയിൻ ഗ്ലാസ് ആണെങ്കിൽ പതിനൊന്ന് തൊള്ളായിരം.
പതിനൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
പിന്നെ ഈ മിൽക്കി വൈറ്റ് അങ്ങനെ വരുമ്പോഴത്തേക്ക് പന്ത്രണ്ട് തൊള്ളായിരം ആ റേഞ്ചിലേക്കൊക്കെ വേരിയേഷൻ.
റേറ്റ് വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും. എന്നാലും ഒരു പത്ത് പതിനാല് രൂപയ്ക്ക് പരിപാടി നമുക്ക് അവസാനിപ്പിക്കാം.
അതെ,
ഇത് പ്രധാനമായിട്ടും നമ്മൾ ഈ ഫ്ലാറ്റുകളൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ ഏരിയ സ്പേസ് അവിടെയൊക്കെ എടുത്താണ് ഈ പറഞ്ഞ സാധനം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ലേ.
ചെറിയ ഏരിയ ആയിരിക്കും പൊതുവെ. അതെ അതെ,
ഇനി വാർഡ്രോബാണ്. വാർഡ്രോബ് നമുക്ക് ഏത് സൈസും ഏത് ഹൈറ്റും എത്ര ഡോറും കുറച്ചും കൂട്ടിയൊക്കെ ചെയ്യാലോ.
എങ്ങനെ വേണേൽ ചെയ്യാം.
യെസ്, ഇതിപ്പോൾ നമുക്കൊരു ത്രീ ഡോർ വാർഡ്രോബാണ്, സ്റ്റാൻഡേർഡ് സൈസ് കൊടുത്ത് ചെയ്തിരിക്കുന്നത്.
ഒരു ത്രീ ഡോർ വാട്ടർ. അതെ അതെ,
ഇതൊക്കെ എത്ര റേറ്റ് വരുന്ന പ്രൊഡക്റ്റാണ്?
ഇതിന് വെറും ഏഴ് തൊള്ളായിരം നമുക്കിപ്പോൾ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുള്ളൂ.
എത്ര രൂപയുടെ പ്രൊഡക്റ്റാണിത്?
ഇത് പന്ത്രണ്ടായിരം രൂപ വില വരുന്ന ഐറ്റാണ്.
പ്രൊഡക്റ്റ് നമുക്കിപ്പോൾ ഏഴായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഏഴായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇനി ആ ഇനി ത്രീ ഡോർ വേണ്ട കസ്റ്റമർക്ക് ടു ഡോർ മതിയെങ്കിൽ ഇത് സെയിം ഐറ്റം സെയിം ഐറ്റത്തിന്റെ ടു ഡോർ നമുക്ക് വെറും നാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
ത്രീ ഡോറ്. ഓ, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്യാം.
വാർഡ്രോബിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസാണ് പറഞ്ഞല്ലേ?
അതെ അതെ.
ഇത് തന്നെ ഹൈറ്റ് അതുപോലെ മെറ്റീരിയലൊക്കെ വ്യത്യാസം വരുമ്പോൾ ഏത് മെറ്റീരിയൽ നമുക്ക് ചെയ്ത് കൊടുക്കാനും പറ്റുമല്ലോ.
ഏത് മെറ്റീരിയലും ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽ ചെയ്ത്
മെറ്റീരിയൽ ചെയ്ത് കൊടുക്കാം. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ പാർട്ടിക്കിൾ ബോർഡ് ആയിക്കോട്ടെ, എം ഡി എഫ് ആയിക്കോട്ടെ, H D F ആയിക്കോട്ടെ, മറൈൻ പ്ലൈവുഡ് ആയിക്കോട്ടെ, എന്തിലും ചെയ്യാം.
W P C ആയിക്കോട്ടെ, മൈക്ക, എന്ത് സെറ്റപ്പ് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
അതനുസരിച്ച് റേറ്റ് വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നു.
റേറ്റ് വ്യത്യാസം. ഇനി വേറൊരു ഓഫർ കൂടി പറയുകയാണ് ഞാൻ.
ആ
ഈ പറഞ്ഞ വേളയിൽ നമുക്ക് ത്രീ ഡോർ യു വിന്റെ വാർഡ്രോബ് എടുത്തു കഴിഞ്ഞാൽ ഒരു ടു ഡോർ വാർഡ്രോബ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓ ഫ്രീ കിട്ടും.
അതെ, കിട്ടും.
ഒരു മുറിയിലോട്ട് എടുത്താൽ രണ്ട് മുറിയിലോട്ടും കിട്ടും അല്ലേ?
ഓക്കെ,
അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൻ ബെഡ്റൂമിലേക്ക് ഒരു ത്രീ ഡോർ എടുക്കുക, ഗസ്റ്റ് ബെഡ്റൂമിലേക്ക് നമുക്ക് എന്ത് കൊടുക്കാം?
ഈ ടു ഡോർ എടുക്കാം.
ടു ഡോർ കൊടുക്കാൻ പറ്റും.
അതെ,
അപ്പോൾ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ബെഡ് കോട്ടാണ്, കട്ടിൽ പറഞ്ഞാട്ടെ.
ബെഡ് കോട്ടിലേക്ക് എത്തി. അതെ, ഈ കട്ടിലിപ്പം വരുന്നത് എങ്ങനെയാ വെച്ചാൽ നമുക്ക് മഹാഗണിയിൽ വരുന്ന ഐറ്റാണ്.
ഓ, ട്രീറ്റഡ് മഹാഗണിയാ.
മഹാഗണിയിൽ ട്രീറ്റഡ് മഹാഗണിയിലാണ് വരിക.
ശരി.
Sheet M D F I item.
Oh okay,
നമുക്ക് സ്പെഷ്യൽ ഓഫറിൽ പത്തേ തൊള്ളായിരം ഇതിന് റേറ്റ് വരുള്ളൂ.
പതിനായിരത്തി തൊള്ളായിരം രൂപ.
അതെ, ഇനിയിപ്പോൾ സോളിഡ് വുഡിൽ വരുന്ന ഐറ്റം ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ഒമ്പത് തൊള്ളായിരം തൊട്ടും സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, തുടങ്ങും.
അതെ,
ഇനി അതല്ല ടീക്ക് വേണ്ടവർക്ക് ടീക്ക് കൊടുക്കാം.
തേക്ക് കൊടുക്കാം, മഹാഗണി കൊടുക്കാം. ഇനിയിപ്പം അതിലും കുറഞ്ഞ റേഞ്ച് മതി, അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഏത് റേഞ്ചിൽ വേണമെങ്കിലും നമുക്ക് ഐറ്റം കൊടുക്കാൻ പറ്റും.
ഓ, ഏത് വേണം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. യെസ്. ബെഡിന് നമുക്കൊരു ഓഫറുണ്ടോ?
ബെഡിന് പിന്നെ കട്ടിലെടുത്തിട്ട് ബെഡിന് ഓഫറില്ലാന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ്?
മാട്രസിന്?
നമുക്ക് സ്പ്രിംഗ് ബെഡൊക്കെ വെറും ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കൊടുക്കുന്നത്.
ഓക്കെ,
അതായത് പതിനഞ്ച് അറുന്നൂറ്റമ്പതാണ് ഒരു ബെഡിന്റെ റേറ്റ് വരിക.
ശരി.
ആ ബെഡ് എടുത്തു കഴിഞ്ഞാൽ അതേ മുകളിൽ ഒരു ബെഡ് കൂടെ ഫ്രീ കൊടുക്കും.
അതായത് ഒരു കുറച്ച് മുന്നേ പറഞ്ഞ ഒരു ബെഡ്റൂമിലേക്കുള്ള ബെഡ് എടുത്താൽ മതി.
അതെ, ഒരു ബെഡ്റൂമിലേക്കുള്ള ബെഡ്. ഇനിയിപ്പോൾ സൈസ് ആയിക്കോട്ടെ, ഞാനിപ്പോൾ ക്യൂൺ സൈസ് മാട്രസിന്റെ റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്.
പതിനഞ്ച്. ആ ഓ,
ഇനിയിപ്പോൾ കിങ് സൈസ് മാട്രസ് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ റേറ്റ് എത്രയാണോ ആ റേറ്റ് തന്നെ ഒരു കിങ് സൈസ് കൊടുക്കും.
കിങ് സൈസ് കൊടുക്കാൻ പറ്റും. യെസ്.
ഇനിയിപ്പോൾ ഡബിൾ മതി, ഡബിൾ കൊടുക്കും.
എങ്ങനെ വേണേൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുത്തിട്ട് പോവാം.
അതെ അതെ,
ഈ ബെഡും നമുക്ക് സൈസ് അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാമല്ലോ അല്ലേ?
ഓൺ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ഓ, നിങ്ങളുടെ ഓൺ പ്രൊഡക്ഷനാണ്.
അതെ,
യെസ്. അപ്പോൾ അതുകൊണ്ട് ബെഡിൻ്റെ കാര്യത്തിൽ നമുക്ക് ടെൻഷൻ വേണ്ട. ഏത് സൈസ് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈസിൽ വീട്ടിൽ കിട്ടും.
ആ സൈസിലേക്ക് ചെയ്തു തരും.
പിന്നെ നിങ്ങളുടെ ഐഫയുടെ ഹൈലൈറ്റ് സാധനം നിങ്ങളുടെ ഫുൾ ഹോം സെറ്റാണ്.
Full home set. അതെ
ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫുൾ ഹോം സെറ്റ് തരുന്ന, നമ്മൾ ചെയ്യുന്ന Furniture ഷോറൂമിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫുൾ ഹോം സെറ്റ് തരുന്ന നിങ്ങളാണ്.
അതെ അതെ അതെ,
അപ്പോൾ പറഞ്ഞാട്ടെ, അതോ അത് നമുക്ക് ഇത്തവണ ഉണ്ടല്ലോ അല്ലേ?
ഇത്തവണയുണ്ട്, അതില്ലാണ്ടെന്ന് തോന്നും.
പറയും.
ഓക്കെ, നമുക്ക് ഈ ഫുൾ ഹോം സെറ്റിൽ വരുന്ന ഐറ്റംസ് ഞാൻ ആദ്യം പറഞ്ഞുതരാം.
ഓക്കെ, ശരി
നമുക്കൊരു കോർണർ സോഫ വരും, അതിനുശേഷം ഒരു ക്യൂൺ സൈസ് കട്ടിൽ വരും, ഒരു മാട്രസ്, ഒരു വാർഡ്രോബ്.
ശരി. ഓ ശരി.
അപ്പം ഏകദേശം ഒരു റൂമിലേക്കുള്ള കാര്യങ്ങൾ സെറ്റായി.
ആയി ആയി.
ഇനി ശേഷം ഒരു ഡൈനിങ്ങിലേക്ക് പോകണ്ടേ?
ഓക്കെ
ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ ഒരു നാല് സീറ്ററിൻ്റെ dining table with chair, glass top അടക്കം.
okay, ശരി.
പിന്നെ സിറ്റ് ഔട്ട് പോകണ്ടേ?
ഓ
സിറ്റ് ഔട്ടിലേക്ക് നമുക്ക് രണ്ട് ചെയർ.
ആ
ഇനി സോഫ എടുക്കുന്നുണ്ടോ? നമ്മൾ ഓൾറെഡി ഇതിലിപ്പോൾ സോഫ പറഞ്ഞു.
അതെ, ഇത്രയും സാധനങ്ങൾ കിട്ടും.
സോഫയ്ക്ക് ഫ്രണ്ടിലേക്ക് ഒരു ടീ പോയി. ആ, ഇത്ര ഐറ്റംസ്. ഒരു കബോർഡും, ത്രീ ഡോറിന് ഒരു കബോർഡ് വരും, കബോർഡ് ഉണ്ടാവും.
ത്രീ ഡോർ കബോർഡും ഉണ്ടാവും. ഇത്രയും സാധനങ്ങൾ നമുക്ക് എത്ര രൂപ വരിക
വെറും നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും?
അതെ, ഇത്ര ഐറ്റംസ്.
നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് സിറ്റ് ഔട്ട് ചെയർ അടക്കമാണ് നമ്മൾ പറയുന്നത്, ഫുൾ പ്രോഡക്റ്റ്.
അതെ, അതായത് വീട്ടിലേക്ക് വേണ്ട മൊത്തം ഐറ്റംസ് ആയി. അതെ,
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗ്ലാസ് ടോപ്പ് അല്ല മാർബിൾ ടോപ്പ് വേണമെങ്കിൽ അതിന് എക്സ്പെൻസ് സെപ്പറേറ്റ് ആവുന്നുള്ളൂ.
ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതെ, ഇനിയിപ്പോൾ നമ്മൾ ഇടുന്ന സോഫ ചിലപ്പം കസ്റ്റമർക്ക് ഇഷ്ടമാവണമെന്നില്ല.
അതെ,
അപ്പോൾ സോഫ മാറ്റുക അല്ലെങ്കിൽ കളർ മാറ്റുക, അങ്ങനത്തെ കേസൊക്കെ വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അതെ, ചെറിയ വേരിയേഷൻ.
ഇതിനകത്ത് വേരിയേഷൻസ് ആവും. എൻ്റെ ഒരു എൻ്റെ ഒരു കസിൻ ഇവിടുന്നാണ് ആദർശമായി വിളിച്ചു പറഞ്ഞ് ഇവിടുന്നായിരുന്നു സാധനം എടുത്തത്, ചിങ്ങവനത്ത്.
വരും. എടുത്തേക്കുന്നത്. ആ ഓക്കെ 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 ആ ആ ഓക്കെ ആ
അത് നല്ലൊരു അഭിപ്രായം പറഞ്ഞത്. കുറച്ചായി ഒരു ഒരു ഏഴെട്ട് മാസമായിട്ടുണ്ടാവും.
എടുത്തിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ഇതാണ് ഹോം സെറ്റിൻ്റെ ഓഫർ വരുന്നത് അല്ലേ?
ഹോം സെറ്റിൻ്റെ വരും. അതെ
ഇനിയൊരു അടിപൊളി ലിമിറ്റഡ് ഓഫർ നിങ്ങൾക്ക് തരാം.
അതെ,
ലിമിറ്റഡ് ഓഫർ എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ആൾക്കാർക്കേ ഈ ഓഫർ ഉള്ളൂ എന്നുള്ള.
ലിമിറ്റഡ് ആൾക്കാർക്കേ ഉണ്ടാവുള്ളൂ.
ആദ്യം വാങ്ങുന്ന പത്ത് പേർക്ക് അല്ലേ?
ആദ്യം വാങ്ങുന്ന പത്ത് പേർക്ക്.
യെസ്, ഫസ്റ്റ് ബില്ല് ചെയ്യപ്പെടുന്ന ആദ്യത്തെ പത്ത് പേർക്ക് എന്താണ് കിട്ടുക എന്ന് പറഞ്ഞാട്ടെ.
ഇനി ആ ഓഫർ പറഞ്ഞുതരാം.
യെസ്,
അതായത് നമ്മളെ കയ്യിൽ പ്രീമിയം ഡൈനിങ് ടേബിളിന്റെ കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ,
അതിലൊരു പത്ത് പീസ് നമ്മളിപ്പം സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റിൽ കിട്ടുകയാണ്.
പത്തേ പത്തെണ്ണേ ഉള്ളൂ.
പത്തേ പത്തെണ്ണം, ആദ്യം വരുന്ന പത്താക്ക് മാത്രം.
ഇതങ്ങനെ ഒരെണ്ണമാണ്, ഇതങ്ങനെ ഒരെണ്ണമാണ്, അതിൻ്റെ അടുത്ത് കിടക്കുന്ന അങ്ങനെ ഒരെണ്ണമാണ്.
അതെ അതെ. ഇനി അതിന്റെ ഓഫർ റേറ്റ് പറഞ്ഞുതരാം.
പറയും.
മുപ്പത്തയ്യായിരം നാൽപ്പത്തയ്യായിരം റേഞ്ച് വരുന്ന ഐറ്റാണ്.
ഓക്കെ,
വെറും ഇരുപത്തയ്യായിരത്തി താഴെ കൊടുത്തോണ്ടിരിക്കുക.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്കൊരു കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തോണ്ട് കൊടുക്കാൻ പറ്റും.
വീണ്ടും പറയട്ടെ, ആദ്യത്തെ പത്ത് കസ്റ്റമർക്ക് മാത്രമേ ഈ പ്രൊഡക്റ്റ് ഉള്ളൂ, അതും വെറും പത്തെണ്ണം. അതുപോലെ തന്നെ ഫസ്റ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്നവർക്ക് മാത്രമേ ഇത് അവൈലബിൾ ആവുകയുള്ളൂ.
വെറും പത്തെണ്ണം മാത്രം കേട്ടോ. അതെ, അതത്രേ ഉണ്ടാവുള്ളൂ.
ഏതാണ്ട് പതിനായിരം പതിനായിരം രൂപയ്ക്ക് മേളിൽ റേറ്റ് ഡിസ്കൗണ്ട് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
പിന്നെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുകയാണത്.
ഇനി നമുക്ക് സ്വിങ് കൊടുക്കാം.
സ്വിങ് കൊടുക്കാം.
സ്വിങ് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ന്യൂ ജനറേഷൻ സ്വിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ, സിമ്പിളായിട്ട് സിറ്റ് ആൻഡ് റിലാക്സ് എന്ന് പറഞ്ഞൊരു ഐറ്റം.
അതെ, എങ്ങനെയായിരുന്നാവോ?
ആ ഇതിന് നമുക്ക് വെറും രണ്ടേ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇപ്പം നിലവിൽ ഓഫറിൽ വരുള്ളൂ.
ഓ, ഇത് എത്ര രൂപയുടെ പ്രൊഡക്റ്റാണിത്?
മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഐറ്റം.
രണ്ട് രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്. അതായത് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആയിരത്തി ഒന്ന് രൂപ വില കുറച്ച് നമുക്ക് ഈ പ്രൊഡക്റ്റ് സെല് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.
ഓണത്തിൻ്റെ ഓഫറായിട്ട് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഈ റേറ്റ് കിട്ടും.
ഇനിയിപ്പോൾ ഈ സ്വിങ്ങിന്റെ കൂടെ നമുക്ക് ബാക്കി ഐറ്റംസ് കൂടെ വരുന്നുണ്ട് കേട്ടോ.
ഓ ആ യെസ് യെസ് യെസ്.
സ്പ്രിങ് ഉണ്ട്, അതിന്റെ ചെയിന്, അതിന്റെ ഹുക്ക് കാര്യമെല്ലാം നമ്മൾ തന്നെ കൊടുക്കും.
അതൊക്കെ ഏത് നീളത്തിൽ ഇപ്പോൾ ഇതിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നുള്ളൂ, ഹൈറ്റ് കൂട്ടാൻ കുറയ്ക്കാം,
ഇതിപ്പോ നമ്മൾ സ്പ്രിങ് ഇല്ലാത്തത് കൊണ്ടാണ്. അതെ, ഹൈറ്റ് കൂട്ടാൻ കുറയ്ക്കാനുള്ളതൊക്കെ നമ്മൾ അതിന്റെ കൂടെ തന്നെ കൊടുക്കും.
എങ്ങനെ വേണേൽ ചെയ്യാം.
അതെ
ഈ ഒരു ഫുൾ ബെഡ്റൂം സെറ്റ് അങ്ങ് തരാം.
അതെ, സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കാൻ പോകും.
ഓഫറിലാണ് തരാൻ പോകുന്നത്, സ്പെഷ്യൽ ഓഫറിൽ.
അതെ, ഈ ബ്ലാക്ക് യു വിയിൽ വരുന്ന ഐറ്റം, ഇത് യു വി ആണ് വരുന്നത്.
പറഞ്ഞാട്ടെ. ഓ ഓക്കെ okay.
യു വിയിൽ വരുന്ന three door wardrobe, dressing table, family cot, cot with storage, ഒരു സൈഡ് ടേബിൾ, ഇത്രയും സാധനങ്ങൾ നമ്മൾ വെറും മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കുകയാണ്.
ഓ ഓ ഇത്രയും സാധനങ്ങൾ മുപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക്.
ആ മുപ്പത്തൊമ്പതിനായിരം വേറെ ഹൈലൈറ്റ് ഉണ്ട്.
ഓ
മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഈ ഫുൾ ബെഡ്റൂം സെറ്റ് എടുത്തു കഴിഞ്ഞാൽ പത്തൊമ്പതിനായിരം രൂപ വരുന്ന ഈ ബെഡ് ഫ്രീയാണ്.
ഫ്രീ കിട്ടും.
ബെഡ് ഫ്രീയാണ്.
യെസ്, ഈ വിത്ത് ബെഡോട് കൂടിയിട്ടാണ് ഈ റേറ്റ് പറഞ്ഞത്.
അതെ, വിത്ത് ബെഡോട് കൂടിയാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ഈ സ്റ്റോറേജ് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു അകത്ത് പിന്നെ അതുപോലെ സൈഡുകളിലൊക്കെ നമുക്ക് സ്റ്റോറേജ് വെക്കണേ വെച്ച് കൊടുക്കാം,
ആ സ്റ്റോറേജ് നമുക്ക് അഡീഷണൽ എങ്ങനെ വേണമെങ്കിലും കസ്റ്റമർ പറയുമ്പോൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിന്റെ കളേഴ്സ് വേണമെങ്കിൽ അതും നമുക്ക് ബ്ലാക്ക് എന്ന് മാറ്റി വൈറ്റ്, ഗ്രേ അങ്ങനത്തെ കളേഴ്സിലേക്ക് മാറ്റിയിട്ട് ചെയ്ത് കൊടുക്കാനും പറ്റും.
ചെയ്ത് കൊടുക്കാം, മാറ്റി കൊടുക്കാൻ പറ്റും. ഓ യെസ്, ഈ കാണുന്ന അതേ പ്രോഡക്റ്റ് എന്ന് പറയുന്ന അതേ സൈസ് കാര്യങ്ങളാണ് ഉദ്ദേശിച്ചത്. ഇനി കളറുകൾ നിങ്ങൾക്ക് വേണേൽ മാറ്റാം.
അതെ അതെ, മാറ്റാം.
ഇനി ഇതെല്ലാം സൈസ് വേണേൽ മാറ്റണമെങ്കിൽ അതിൻ്റെ വ്യത്യാസം നമ്മൾ കൊടുത്താൽ മതിയാവും.
ആ ചെറിയ എമൗണ്ട് വേരിയേഷൻസ് വരികയുള്ളൂ, അത് മാത്രമേ ആഡ് ചെയ്യുള്ളൂ.
യെസ്, അപ്പോൾ full bedroom set thirty nine thousand thirty nine nine thirty nine thousand കേട്ടോ.
Thirty nine thousand.
അപ്പോൾ ഇനി മറ്റൊരു ബജറ്റ് ഫ്രണ്ട്ലി ബെഡ്റൂം സെറ്റ് തരാം, പറഞ്ഞാട്ടെ.
അതെ, നമുക്ക് ഈ കിടക്കുന്ന ഫാമിലി കോട്ട് കോട്ട്, അതുപോലെ തന്നെ ത്രീ ഡോർ വാർഡ്രോബ്, ആ ഗംഭീർ ലുക്ക് കിടക്കുന്ന അത്യാവശ്യം സ്റ്റോറേജ് സ്പേസിലുള്ള ഡ്രസ്സിംഗ് ടേബിൾ, ഒരു സൈഡ് ടേബിൾ അടക്കം വെറും ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് കസ്റ്റമർ കൊടുക്കാം.
ഓക്കെ ശരി. ഓ യെസ്, ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഫുൾ സെറ്റ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
ഫുൾ സെറ്റ് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും.
യെസ്, അപ്പോൾ ഇനിയിപ്പോൾ വേറെ എന്തൊക്കെയാണ് നമ്മുടെ ഓഫറായിട്ടുള്ളത്?
ഇനിയിപ്പോൾ സ്പെഷ്യൽ വേറൊരു ഓഫർ വരട്ടെ.
ഓ.
നമുക്ക് മുപ്പതിനായിരത്തിന് മുകളിൽ വരുന്ന ഓരോ സോഫ പർച്ചേസിങ്ങിനും ഒരു ടീപ്പോയ് ഫ്രീ കൂടി കൊടുക്കും.
ഓക്കെ, മുപ്പതിനായിരം രൂപയുടെ മേളിൽ വരുന്ന ഓരോ സോഫയ്ക്കും ഒരു ടീപ്പോയ് free.
ഒരു teapoy Free.
Okay, എനിക്ക് തോന്നുന്നു ഇവിടെ ധാരാളം സോഫാസ് കിടക്കുന്നുണ്ട്.
ഓക്കെ, ഇഷ്ടംപോലെ സോഫാസ് ഉണ്ട്. ഇനി കുറച്ച് ഐറ്റംസ് കൂടി വരാനുണ്ട്.
ഓ, പ്രീമിയം കുറേ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് അല്ലേ?
അതെ, മൊത്തം പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന
പ്രീമിയം, അതിനെ കൂടാതെ സോഫ കം ബെഡ്, അങ്ങനെ ധാരാളം ഐറ്റംസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്.
യെസ്, എനിക്ക് തോന്നുന്നു ഓണമായിട്ട് നമുക്ക് ഇത്ര ഓഫർ മാത്രമേ ഉള്ളൂ. ഇനിയുണ്ടോ?
ഇനി വേറൊരു ഓഫർ കൂടി തരാം.
പറയൂ, ഓഫറുകൾ തീരാതിരിക്കട്ടെ.
ഓക്കെ, നമ്മൾ ഐ അതെ ഐഫേന്ന് ഈ സ്പെഷ്യൽ ഓണം കണ്ടിന്യൂസ് ആയി നടക്കുകയാണല്ലോ ഓണം ഓഫേഴ്സ്.
ഓക്കെ, അതെ,
അപ്പോൾ ഐഫേന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ പർച്ചേസിനും നമ്മളൊരു കൂപ്പൺ തരും.
ഓക്കെ,
ആ കൂപ്പൺ ഇവിടെ ഫില്ല് ചെയ്തിട്ട് കഴിഞ്ഞാൽ തിരുവോണ നാളിൽ നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്യുന്ന ഒരു ഭാഗ്യശാലിക്ക് ഗംഭീര പ്രൈസിൽ ഒരു ഐഫോൺ കൊടുക്കാൻ പോകും.
ആ ഐഫോൺ, ഐഫോൺ ഐഫോൺ കിട്ടുമേ?
ഐഫോൺ കൊടുക്കാം. ഐഫേന്ന് ഐഫോൺ, അതാണ് ഈ ഐഫോൺ എന്ന് പറയുന്നത്.
ഐഫോൺ ഓ ശരി, നിങ്ങൾക്ക് വേറെ ഏത് ഫോൺ എടുത്താലും നിങ്ങളതിൽ കറക്റ്റ് ആവത്തില്ല, ഇത് മാത്രമേ കിട്ടുള്ളൂ.
ഇല്ല, കിട്ടില്ല.
അതായത് ഏത് പർച്ചേസിനും ആ പർച്ചേസ് ഇത്ര രൂപയുടെ പർച്ചേസ് ഒന്നുണ്ടോ?
ആ, ഇത്ര രൂപയുടെ പർച്ചേസ് ഉണ്ട്.
ഓ
അതൊരു ടെൻ തൗസൻഡ് മുകളിലോട്ട് വരുന്ന ഏത് പർച്ചേസ് ആണെങ്കിലും ആ ചെറിയ എമൗണ്ട് മാത്രമേ വരുള്ളൂ.
ആ ടെൻ തൗസൻഡേ ഉള്ളൂ. യെസ്, അതിൽ നിന്ന് നറുക്കെടുപ്പാണ്, അതിൽ നിന്ന് കിട്ടുന്ന ഭാഗ്യശാലിക്കാണ് കിട്ടുക. അല്ലാതെ ഇത്ര രൂപ ഇത്ര ലക്ഷം രൂപയുടെ പർച്ചേസ് എന്നല്ല അതിനകത്ത്, അതാ പറഞ്ഞ ഭാഗ്യശാലിക്കാണ് കിട്ടുക.
അതെ, ഭാഗ്യശാലിക്കാണ്.
യെസ്, ഇനി നമ്മുടെ ഇപ്പം നമുക്ക് ഇത്രയും പ്രോഡക്റ്റ് നമ്മൾ സ്ഥിരം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, എവിടെയൊക്കെ നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കുന്നുണ്ട്?
ആ
സർവീസാണ് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ആ സർവീസ് നമ്മളെ സർവീസ് പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് All kerala Delivary ഉള്ളതാണ്.
യെസ്,
All kerala Delivary എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രീ ഡെലിവറി കൊടുക്കുന്നതാണ്. ഈവൻ സിംഗിൾ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ക്ലബിംഗ് ഡെലിവറിയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുക.
ഓ ഓക്കെ ഓക്കെ,
അതായത് ആ ഭാഗത്തേക്കോ ഇല്ലെങ്കിൽ ആ ഏരിയയിലേക്കൊക്കെ ഒരു വണ്ടി പോകുമ്പോൾ അതിൻ്റെ കൂടെ ഈ ഐറ്റം കൂടി കയറ്റി വിടും. അപ്പോൾ അതിനുള്ളൊരു ടൈം നമുക്ക് വേണ്ടി വരും.
കയറ്റി വിടും, മനസ്സിലായി. എന്നാൽ പോലും നമ്മൾക്ക് കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറി കിട്ടും.
ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റും.
അതാണ് ഇവരുടെ ഹൈലൈറ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എത്രയാ ഷോറൂംസ് ടോട്ടൽ
നമുക്ക് ടോട്ടൽ മുപ്പത്തി മൂന്ന് ഷോറൂംസ് ഉണ്ട്.
ഷോറൂംസായി, അത് തന്നെയാണ് കാരണം.
അതിൽ പ്രൊഡക്ഷനും എല്ലാം കൂടെ ഇൻക്ലൂഡ് ആണ്. അപ്പോൾ വണ്ടി നമുക്ക് ഓൾറെഡി അങ്ങനെ ക്ലബിങ് വരുന്ന ഐറ്റംസ് ആണ്.
ഓ, പിന്നെ ഇൻറ്റീരിയറും ഉണ്ട്. സോ ഏത് വേണേൽ നമുക്ക് എങ്ങനെ വേണേൽ കസ്റ്റമർക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത അല്ലേ?
അതെ, Interior ഉണ്ട്. അതെ അതെ, കൊടുക്കാൻ പറ്റും.
വീണ്ടും പറയുന്നു, നമ്മുടെ ഒക്കലാണ്. ഒക്കൽ നമ്മുടെ റോഡ് സൈഡിൽ തന്നെ, M C road സൈഡിൽ തന്നെ കറക്റ്റ് ഒക്കലാണ് സ്ഥലം പറയുക.
Main road side, M C road side തന്നെയാണ്
ഒക്കൽ എന്ന് പറയുമ്പോൾ പെരുമ്പാവൂരിനും നമ്മുടെ കാലടിക്കും ഇടയ്ക്കാണ്.
കാലടിക്ക് നടുവിൽ
ഒക്കൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ അറിഞ്ഞു കൊള്ളുന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവിടുന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എത്രയാണ്? നാലോ അഞ്ചോ?
ഒരു പത്ത് കിലോമീറ്റർ ഉള്ളിലേ വരുള്ളൂ.
ആ സോറി, പത്ത് കിലോമീറ്ററിനകത്താണ് വരിക.
പത്ത് കിലോമീറ്റർ ഉള്ളിലേ വരുള്ളൂ. അതായത് ഇനിയിപ്പോൾ അടുത്താണെങ്കിൽ റെയിൽവേ സ്റ്റേഷനും ഉണ്ട്. എങ്ങനെ വരുന്ന ആൾക്കാർക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റും.
ഓ യെസ്, ഇവിടെ എത്തിപ്പെടാം. നമ്പറും കൊടുക്കുന്നുണ്ട്, ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് വരിക. കസ്റ്റമൈസേഷൻ പൂർണ്ണമായിട്ട് അവൈലബിൾ ആണ്. ഏത് ലെതർ, ഏത് എന്താ പറയുക കളറിലോട്ടോ ഏത് മെറ്റീരിയലിലോട്ടോ നമുക്ക് എന്തും എന്ത് ചെയ്യാം, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
കസ്റ്റമേഴ്സ് കൊടുക്കാം. കസ്റ്റമർ പറയാൻ പോലെ നമുക്ക് ചെയ്തു കൊടുക്കാം. ഇനിയിപ്പം ഇവിടെ ഇല്ലാത്ത ഐറ്റം ആയിക്കോട്ടെ, ഈവൻ നമ്മളെ കയ്യിൽ ഇല്ലാത്ത ഐറ്റം ആയിക്കോട്ടെ, ഫോട്ടോ കിട്ടിയാൽ മതി, അത് നമുക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഓ നമ്മളെടുത്ത് കൊടുക്കും ആണ് പറഞ്ഞ് കൃത്യമായിട്ടുള്ള സർവീസ്. അതിലേ അടുത്ത പ്രാവശ്യം കാണാം.
ഓ ഓക്കെ,
സർവീസ് ഇതിപ്പോൾ ഐഫഡ് എനിക്ക് തോന്നുന്നു ചെയ്യുന്ന ഒരു ഒമ്പതാമത്തെ പത്താമത്തെ വീഡിയോ ആയിരിക്കും അവരുടെ പല സ്ഥലങ്ങളിലെ. ഒക്കൽ തന്നെ നാലാമത്തെ വീഡിയോ ആണ്. ഒക്കലിലെ ലിറ്ററലി നാലാമത്തെ വീഡിയോ.
നാലാമത്തെ വീഡിയോ ആണ്. അതെ അതെ
രണ്ട് പ്രാവശ്യം ആദർശം ഉണ്ടായിരുന്നു, രണ്ട് പ്രാവശ്യം അതിലുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാനുള്ള റീസൺ നമുക്ക് തലവേദന എടുക്കാതെ കൃത്യമായിട്ടുള്ള സർവീസ് നിങ്ങൾക്ക് തരും എന്നുള്ളതാണ്. നമ്മുടെ തന്നെ പലരും ഇവിടെയും അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഒരു സബ്സ്ക്രൈബർ വൃന്ദ അപ്പുറം നിൽക്കുമ്പോൾ ഫൈസൽ ഭായി അവിടെ ഉണ്ടായിരുന്നു, ഫോട്ടോ എടുത്ത് എനിക്ക് കിട്ടുന്നു.
ആ അതെ,
എവിടുന്ന്? നിങ്ങളുടെ പുതിയ ഷോറൂം എവിടെ?
പുതിയ ഷോറൂം കൊരട്ടിക്കരയുള്ള.
കൊരട്ടിക്കരയിൽ. യെസ്, അവിടുന്ന് ഫോട്ടോ എനിക്ക് കിട്ടുന്നു. അങ്ങനെ അങ്ങനെ പോലും നമ്മളോടുള്ള സ്നേഹവും ബഹുമാനവും ആൾക്കാർ കാണിക്കുന്നുണ്ട്. അത് ഇവർ നിങ്ങൾക്കും തരും നൂറ് ശതമാനം.
അതെ, അത് നൂറ് ശതമാനം.
യെസ്. അപ്പോൾ വീണ്ടും കാണാം, ഒരു മികച്ച വീഡിയോ വന്നിരിക്കും. ഞങ്ങൾ സൈനിങ് ഓഫ് Doctor Interior.